എല്ലാവർക്കും നമസ്കാരം. സകല മേഖലകളും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കേരളത്തിൽ യുവാക്കളുടെ ഭാവി എന്താണ് എന്ന ചോദ്യത്തിന് ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ്ജ് കുളങ്ങര നൽകുന്ന മറുപടി ഒന്ന് കേട്ടു നോക്കുക.
നമ്മുടെ കുട്ടികളെ ഇപ്പം മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ ആയിട്ട് ആഗ്രഹിക്കുന്നു, അതൊരു ട്രെൻഡാണ്. പക്ഷേ അതിൻ്റെ പുറകിൽ വരുന്ന ചെലവ് ഏകദേശം ഒരു 10-20 ലക്ഷം രൂപ മിനിമം വരും. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമ്മൾ കാണണോ അതോ സ്പെൻഡിങ് ആയിട്ട് കണ്ടാൽ മതിയോ? എൻ്റെ ചോദ്യത്തിൻ്റെ അടുത്ത രണ്ടാമത്തെ ചോദ്യം ഇതാണ്. സാർ ഇത്രയും യാത്ര ചെയ്തു, ഒരു ടോട്ടൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഈ കുട്ടികൾ മറ്റൊരു സംസ്കാരത്തിൽ, മറ്റൊരു രാജ്യത്ത്, മറ്റൊരു ലാംഗ്വേജിൽ പഠിക്കുമ്പം ഒരു നല്ല മനുഷ്യനാകാൻ അവനുള്ള അവസരം കൂടുതലാണോ? ഈ രണ്ട് ചോദ്യമാണ്.
നിങ്ങൾ ഏത് നാട്ടിൽ പോയി പഠിക്കുന്നതും തൊഴിൽ തേടുന്നതും തെറ്റായ കാര്യമല്ല. പക്ഷേ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നത് സ്വന്തം ജന്മനാട്ടിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാക്കുകയും പ്രവർത്തിക്കുകയും പെർഫോം ചെയ്യുകയും ഈ നാടിനു വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. ഒരു പ്രതിസന്ധി ഉണ്ടായി എന്നതിൻ്റെ പേരിൽ പിറ്റേ ദിവസം മുതൽ അടുത്ത വീട്ടിൽ പോയി താമസിച്ചേക്കാൻ തീരുമാനിക്കാറില്ലല്ലോ. വീട്ടിലെ ആ പ്രശ്നം പരിഹരിച്ച് നമുക്ക് ആ വീട്ടിൽ തന്നെ നിൽക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. മറ്റൊരു കാര്യം ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് കുറച്ച് പേർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുക ധൈര്യപൂർവ്വം, നിങ്ങളൊരു അന്യനാട്ടിൽ പോയി ജീവിക്കുന്നത്, ഞാൻ അന്യനാട്ടിൽ പോകുന്നതിനെതിരല്ല, അന്യനാട്ടിൽ പോയി ജീവിക്കുന്നവർക്കെതിരല്ല, ഞാൻ നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ മറ്റു മാർഗങ്ങൾ ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല, വാസ്തവമാണ്. പക്ഷേ ഭാവിയിലും അങ്ങനെ ആവണമെന്നല്ല ഞാനീ പറയുന്നത്. നമ്മുടെ സ്വന്തം നാട്ടിൽ നമുക്ക് കിട്ടുന്ന ഒരു ആദരവ്, നമ്മുടേതെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുമ്പോൾ ഒരു ആത്മാഭിമാനം, ഇത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മറ്റുള്ളവരുടെ ഒരു നാട്ടിൽ പോയി നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുമെന്ന്? കേരളത്തിലേക്ക് വരുന്ന മറ്റുള്ളവരെ നമ്മൾ താരതമ്യപ്പെടുത്തിയാൽ മതി. നിങ്ങളെങ്ങനെയാണ് അവരെ കാണുന്നത്? സ്വാഭാവികമാണ്. ഞാൻ ഈ ലോകരാജ്യങ്ങളോടൊക്കെ ചെല്ലുമ്പോൾ എല്ലാ നാട്ടിലുമുള്ളൊരു വികാരമാണ് അവൻ്റെ നാട് എന്നുള്ള വികാരം. അത് ഏറ്റവും അവസാനം ഞാൻ പോയ ഈസ്റ്റ് തിമോർ എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്ന്, ഏറ്റവും അവസാനം സ്വാതന്ത്ര്യം കിട്ടിയ നാടുകളിലൊന്ന്, ഇപ്പോഴും വലിയ സാമ്പത്തിക പ്രതിസന്ധി ജീവിക്കുന്ന ഒരു നാട്. പക്ഷെ അവിടെ പോലും വംശീയ ബോധമാണ് പട്ടിണിക്കും അപ്പുറം ഉയർന്നു നിൽക്കുന്നത്. എൻ്റെ നാട്, അന്യനാട്ടുകാരൻ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, താൻ മറ്റൊരു നാട്ടുകാരനല്ലേ, തൻ്റെ നാട്ടിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ താൻ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു ചോദ്യം ഇവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിക്കുന്നുണ്ട്. സംശയമുണ്ടോ ആ കാര്യത്തിൽ? അപ്പോൾ നമ്മുടെ നാട്ടിൽ എങ്ങനെ സാധ്യതകൾ കണ്ടെത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറേണ്ടതുണ്ട്, നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങൾ മാറേണ്ടതുണ്ട്, രാഷ്ട്രീയ ചിന്തകൾ മാറേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി വന്നെങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ. എന്നാൽ ഇപ്പം തൽക്കാലം അതിന് പകരം ഒരു സൊല്യൂഷൻ എനിക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. കാരണം മുമ്പിൽ തെളിഞ്ഞ ഒരു വഴി നമ്മൾ കാണുന്നില്ല എന്നതുകൊണ്ട് തന്നെ.
വിദ്യാഭ്യാസ മേഖല, തൊഴിൽ മേഖലയിലടക്കം സകല മേഖലയും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കേരളത്തിൽ മാറ്റം അനിവാര്യമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ആ മാറ്റം വരുമോ എന്നത് മാത്രമാണ് അറിയാനുള്ളത്. അത് വന്നില്ല എങ്കിൽ തുടർന്നും കേരളത്തിലെ യുവാക്കൾക്ക് നാട് വിടാതെ മറ്റ് മാർഗമൊന്നുമില്ല എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് സന്തോഷ് ജോർജ്ജ് കുളങ്ങര.